കലാപത്തിന് പിന്നിൽ കളിച്ചവരുടെ പേരിനൊപ്പം രാജിക്കത്ത് മേശപ്പുറത്ത് വെക്കുന്ന വെല്ലുവിളിച്ച് അങ്ങക്കാരെങ്കിലും സംശയമുണ്ടോ?
ഉണ്ടെങ്കിൽ തെളിവ് കിട്ടട്ടെ.
അത് തുറന്ന് പറയണം സാർ.
മുഖ്യമന്ത്രിയും അങ്ങും തമ്മിലുള്ള പടലപ്പിണക്കമാണ് കലാപം നിയന്ത്രിക്കാൻ കഴിയാത്തെന്നും ഈ മന്ത്രിസഭയിൽ ഒരു യൂദാസ് ഉണ്ടെന്ന് പറഞ്ഞതും അങ്ങും തമ്മിൽ എന്തെങ്കിലും ബന്ധം?
അത് അങ്ങയോട് ചോദിക്കണോ?
അപ്പോ അതിൽ വാസ്തവമുണ്ടല്ലേ സാർ?
എഴുതിക്കോ, പത്രം കൂടുതൽ ചെലവാകും.
സ്വന്തം മണ്ഡലത്തിൽ ഒരു കലാപം നടന്നിട്ട് അതിലെ പ്രതികളെ പിടിക്കാൻ കഴിയാത്തത് അങ്ങയുടെ മൗനാനുവാദത്തോടെയാണെന്നുള്ള പ്രതിപക്ഷാരോപണം.
പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എല്ലാവരുടെയും തൊഴിൽ ആരോപണം ഉന്നയിക്കല. അത് ഞങ്ങളായാലും അവരായാലും.
അടുത്ത നടപടി
അടുത്ത നടപടി കടുത്ത നടപടി.
സാർ ഒരു
നോ
സാർ, അഡ്വക്കേറ്റ് അശ്വതി മേനോൻ കാണാമെന്നിരിക്കുന്നു.
വരാൻ പറയും.
ഒരുപാട് പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു, കിട്ടിയില്ല. സ്വന്തം നാട്ടിലൊരു ദുരന്തം നടന്നിട്ട് അവിടെ നിന്ന് വരാൻ കഴിയാതിരുന്നത് തിരക്കൊണ്ടാവും അല്ലേ?
ഞാനൊന്ന് വന്നതുകൊണ്ട് മാത്രം തീരുന്ന പ്രശ്നങ്ങളല്ലല്ലോ അവിടെ.
അങ്ങ് വരേണ്ടതായിരുന്നു.
ഇരിക്കെ.
ഒരുപാട് നിരപരാധികൾ വീണ്ടും വീണ്ടും അവിടെ ക്രൂശിക്കപ്പെടുകയാണ്. കലാപം നടക്കുമ്പോൾ കയ്യും കെട്ടി നിന്ന പോലീസ് നിരപരാധികളെ കയ്യാമം വെക്കാനും പീഡിപ്പിക്കാനും മത്സരിക്കാണിപ്പോൾ. എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണണമെന്ന് പറയാനാണ് ഞാൻ വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങേക്ക് സ്വന്തം നാട്ടിൽ കാലുകുത്താൻ കഴിഞ്ഞെന്ന് വരില്ല.
അശ്വതി എന്തറിഞ്ഞിട്ടായി പറയുന്നത്? പോലീസിന്റെ ഭാഗത്തുനിന്ന്.
ദയവായി ഇനി അത് പറയരുത്. പോലീസിനെ നിലയ്ക്ക് നിർത്താൻ അങ്ങ് തന്നെ ശ്രമിക്കണം. അല്ലെങ്കിൽ ചങ്കൂറ്റമുള്ളവരെ കണ്ടെത്തി അവിടെ പോസ്റ്റ് ചെയ്യണം. അങ്ങയ്ക്ക് വേണ്ടി, അങ്ങയുടെ വിജയത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട നൂറുകണക്കിന് പ്രവർത്തകരിൽ ഒരു എളിയ പ്രവർത്തകരുടെ റിക്വസ്റ്റാണിത്.
ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു വേദനയുമില്ലെന്നാണോ നിങ്ങളൊക്കെ കരുതുന്നത്? അശ്വതി, രണ്ടു മതവിഭാഗങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടിയിരിക്കുന്നത്. അവിടെ മതനേതാക്കൾ പരസ്പരം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഈ ഒരു അവസ്ഥയിൽ
എങ്കിൽ ആദ്യ വെല്ലുവിളി അവസാനിപ്പിക്കണം. അതിനങ്ങയ്ക്ക് ബാധ്യതയുണ്ട്. ക്ഷമിക്കണം, അങ്ങയിൽ ഇപ്പോഴും വിശ്വാസം അർപ്പിച്ചു കഴിയുന്ന ഒരുപാട് പേരുണ്ട് അവിടെ. അവരെ നിരാശരാക്കരുത്. വരട്ടെ.
അവന്മാരൊക്കെ വന്നിട്ടുണ്ടോ? ആ ജി കെ കൃഷ്ണനും ഖാദർ സാഹിബും ഒക്കെ.
സർ.
മിനിസ്റ്റർ ഇപ്പൊ എത്തും. കിട്ടുന്നത് വാങ്ങി പോക്കറ്റിൽ വെച്ചോണം.
സാർ, സാറ് പറഞ്ഞ പോലെയൊക്കെ തന്നെ ഞാൻ.
ആ അങ്ങാടിയെ തോറ്റതിന് അമ്മയോടാ കളി. കേൾക്കാനുള്ളതെല്ലാം കേൾക്കാൻ തയ്യാറായിക്കൊള്ളണം.
അതിന് ഞാൻ
താനല്ലടോ പൂമനം സർക്കിൾ. തനിക്ക് എന്തായിരുന്നു അവിടെ പണി? എട്ടൊമ്പതെണ്ണം മരിച്ചു, കുറെ എണ്ണം മരണം കാത്ത ആശുപത്രിയിൽ. താനൊക്കെ എവിടെ പോയി കിടക്കായിരുന്നു?
നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുണ്ട് സാർ.
ഓ, നിരോധനാജ്ഞ എന്തല്ല സാർ?
അല്ല സാർ. സാർ, ആ ജി കെ കൃഷ്ണൻ ഖാദർ സാഹിബ് വന്നിട്ടുണ്ട്.
എന്താ സാർ നിന്ന് കളഞ്ഞത്?
ഏ, ഒന്ന് മൂത്രമൊഴിക്കാൻ എന്താ വേണ്ടേ?
ഓ, നിങ്ങളിങ്ങനെ പരസ്പരം മിണ്ടാൻ മടിച്ച് മുഖം വീർപ്പിച്ചിരുന്നാൽ നമുക്കിതിന്റെ പരിഹാരം ഉണ്ടാവണ്ടേ? രണ്ടു മതങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളായ നിങ്ങൾ പരസ്പരം വെല്ലുവിളിച്ചാൽ ജനങ്ങൾ വീണ്ടും ആയുധമെടുക്കും. ഇനിയും ഇതിന്റെ പേരിൽ ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാം ക്ഷമിച്ചും സഹിച്ചും സംയുക്തമായൊരു പ്രസ്താവന ഇറക്കി ഇരുഭാഗത്തുമുള്ളവരോട് ശാന്തരാവാൻ ആവശ്യപ്പെടണം. പെട്ടേ പറ്റൂ. എന്ത് പറയുന്നു ഖാദർ സാഹിബും ജി കെ കൃഷ്ണനും?
നിങ്ങളൊരു ഇസ്ലാമാണോ? നിസ്കാരപ്പായിൽ നിന്ന് പോലും വലിച്ചെഴുത്തുകൊണ്ടുപോയി കടപ്പുറത്തിട്ട് വെട്ടി നുറുക്കി കൊന്നവരോട് ക്ഷമിക്കണമെന്നും പൊറുക്കണമെന്നും പറയാൻ വിളിച്ചു വരുത്തിയ നിങ്ങളൊരു കാഫിറാണ്, കാഫിർ.
സാഹിബേ,
കടലിലും കടപ്പുറത്തും തളം കെട്ടിക്കിടക്കുന്ന മുസ്ലിം സഹോദരരുടെ ചോര നിങ്ങളൊന്ന് വന്ന് കാണണം. അത് കണ്ടാലേ പടച്ചോനെ വിശ്വസിക്കുന്ന ഇസ്ലാമിന്റെ നെഞ്ച് കത്തും. അത് ചിലപ്പോ ആളി കത്തിയും വരും.
ആ തീയിൽ നിങ്ങൾ ഈ പറയുന്ന മുസ്ലിം സഹോദരന്മാരും ചെന്ന് വീഴില്ലാന്ന് പറയാൻ പറ്റുമോ ഖാദർ സാഹിബേ?
ഞാൻ ആരുടെ കയ്യിലും കത്തിയും കടാരയും കൈബോമ്പും കൊടുത്ത് അയച്ചിട്ടല്ല അവിടെ അക്രമം ഉണ്ടായത്. ഇതാ ഇരിക്കുന്നു, ചോദിക്കേ. ഇങ്ങോരു ജാതിപ്പെട്ടവരവിടെ ഒന്ന് കാട്ടിക്കൂട്ടിയ എന്നിട്ട് ഇരിക്കുന്നാണ്ടില്ലേ? ദേ, നിങ്ങളൊരു മന്ത്രി ആയതുകൊണ്ടല്ല, മറിച്ചൊരു ഇസ്ലാം ആയതുകൊണ്ട് മാത്രമേ വിളിച്ചു പോകുന്നത്.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഇങ്ങനെ മുഖാമുഖം കാണുന്ന രീതി ഇങ്ങനെ ആവില്ലായിരുന്നു.
താൻ കുറെ നേരമല്ല കിടന്ന് വിറപ്പിക്കാൻ തുടങ്ങിയിട്ട്. എന്തോ കോപ്പ് ചെയ്യുന്ന താനീ പറയുന്നത്. ചെയ്യടോ ചെയ്യ്, ചെയ്താലുണ്ടല്ലോ ആ കടവച്ചങ്ങ് വെട്ടി മാറ്റും.
ആ നിങ്ങളിങ്ങനെ ചൂടായാലോ? ഞാനൊന്ന് സംസാരിക്കട്ടെ ജി കെ.
നിങ്ങളൊന്നും സംസാരിക്കണ്ട. രണ്ടുപേരും ചേർന്ന് ഞങ്ങളെ വിഡ്ഢിയാക്കാമെന്നും കരുതണ്ട. ഒന്നുമില്ലെങ്കിലും രണ്ടിന്റെ ശരീരത്തിലോടുന്ന ഒരേ രക്തമാണല്ലോ, അതിന്റെ ഗുണം നിങ്ങൾ കാണിക്കും.
G K
എന്തോന്ന് കോപ്പ്? താൻ എന്താ പറഞ്ഞത്? കടപ്പുറത്തൊഴുകിയത് ഇസ്ലാമിന്റെ രക്തമാണെന്നോ? അത് കേട്ടപ്പോ നിങ്ങൾക്ക് നൊന്തു അല്ലേ? ഇവരുടെ ഭാഗത്ത് നാലെണ്ണം പോയിട്ടുണ്ടെങ്കിൽ നാലെണ്ണം ഞങ്ങൾക്കും പോയിട്ടുണ്ട്. കണക്ക് പൊത്തിരിക്കുക. അത് തെറ്റിക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് മതി മധ്യസ്ഥം.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇവരുടെ തനിനിറം? ഇതിന്റെ പേരിൽ നിങ്ങൾ എന്ത് സമാധാനം ഉണ്ടാക്കാൻ പോണത്? ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി ആ കടപ്പുറത്ത് ഒരു മുസ്ലിമിന്റെ ഒരു തുള്ളി ചോര പൊടിഞ്ഞ പിന്നെ അത് നിലക്കില്ല. എല്ലാവരും ചങ്കിൽ വെച്ചോ.
സാഹിബേ,
ഈ കളിയൊക്കെ ഒരുപാട് കണ്ടതാ മിനിസ്റ്ററെ. സ്വന്തം ജാതിക്കാരനോട് മുഖം കറുത്ത് സംസാരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ജയിക്കുന്നെങ്കിൽ ചുളുവിൽ അവരങ്ങ് ജയിച്ചോട്ടെ. തോറ്റു കൊടുക്കാം മിനിസ്റ്ററെ, പക്ഷെ അതിനു മുമ്പ് ഇതിന് മേലോട്ടങ്ങ് പോണം.
ഈ ജി കെ കൃഷ്ണന്റെയും ഖാദർ സാഹിബിന്റെയും കൈകൾ തമ്മിൽ ചേർത്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല സർ. ഈ വേഷമിട്ടുകൊണ്ട് പറയാൻ പാടില്ല, എങ്കിലും പറയുകയാണ്. പൂമന സംഭവത്തിൽ പോലീസിന്റെ നിലപാട്
എനിക്കറിയാം. Poomanam circle inspector Joseph Chacko, അയാൾ കൃത്യമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ സംഭവം തന്നെ അവിടെ ഉണ്ടാകില്ലായിരുന്നു. എന്നിട്ട് ഇപ്പോഴും യഥാർത്ഥ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടുപിടിക്കാനോ സൂചിപ്പിക്കാനോ പോലും അയാൾക്ക് കഴിഞ്ഞിട്ടില്ല.
അതെ സർ, എനിക്കും സംശയമുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനെന്ന നിലയ്ക്ക് അയാൾ പറയുന്നത് വിശ്വസിക്കാൻ മാത്രമേ പലപ്പോഴും ഞങ്ങൾക്ക് കഴിയൂ സർ. അതുകൊണ്ട് അവിടെ ഒരു അഴിച്ചുപണി നടത്തിയ എത്രയും പെട്ടെന്ന് അവിടെ മറ്റൊരാളെ പോസ്റ്റ് ചെയ്യണം സർ.
താൻ ഉദ്ദേശിക്കുന്നത്
സാറ് സമ്മതിക്കുമെങ്കിൽ ഞാൻ ഒരാളുടെ പേര് പറയാം. നീതി നിഷേധിക്കുന്നവന്റെ നട്ടെല്ലടിച്ച് കലക്കാനും ആ കയ്യിൽ നിയമത്തിന്റെ വിലങ്ങിട്ട് പൂട്ടാനും നെഞ്ചുറപ്പുള്ള ഒരുത്തൻ ഡിപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു, വൺ മിസ്റ്റർ അമർനാഥ്.
അമർനാഥ്.
പട്ടി മാർത്താണ്ഡൻ ഇവിടെ എന്താ കാര്യം? ഏ അതൊന്നും ശരിയാവില്ല മാർത്തണ്ട, ശരിയാവൂല. ഇവിടെ ഇപ്പൊ വീട്ടുകാരും കൃഷിക്കാരും ഒക്കെ നോക്കി നാട്ടുകാരോട് ഉള്ളതും ഇല്ലാത്തതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു സുഖമുണ്ട്. അത് കളഞ്ഞു കുളിക്കാൻ ഞാൻ തയ്യാറില്ല. നീ ചെന്ന് പറഞ്ഞേക്ക്.
ആത്മാർത്ഥ സുഹൃത്താണ്, ഒപ്പം കളിച്ചു വളർന്നവരാണ്.
ആ ഉം
ഞാൻ പറഞ്ഞാൽ എന്തു അനുസരിക്കും എന്നൊക്കെ മന്ത്രി എടുത്തും ഡിവൈഎസ്പി എടുത്തും വീരവാദം മുഴക്കിട്ട് വന്ന് ഞാനിപ്പോ വിഡ്ഢിയായി.
അതെ, ആണും പെണ്ണും കെട്ടവന്റെ മുമ്പിൽ നട്ടെല്ലും വളച്ചു നിന്ന് നക്കാപ്പിച്ച കാശിന് ജോലി ചെയ്യാൻ എന്നെ കിട്ടില്ല. ഇനിയിപ്പോ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും ഞാൻ എന്റെ തീരുമാനം മാറ്റാനും പോകുന്നില്ല. വാ കാപ്പി കുടിക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കിയവനാ ഞാൻ. എന്തുകൊണ്ടാണെന്നോ? ഇട്ടിരുന്ന യൂണിഫോമിനോട് നീതി കാണിച്ചത് കൊണ്ടും ദാ ഈ മനുഷ്യന്റെ മകനായി ജനിച്ചു പോയതുകൊണ്ടും.
ആ ഓർമ്മ നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ ഇത് പറയില്ലായിരുന്നു. ഡിവൈഎസ്പി മാധവൻ സാറിന്റെ പേര് കേട്ടാ കോരി തെരിക്കുന്നവരാ ഞങ്ങളൊക്കെ. ആ വലിയ മനുഷ്യന്റെ ധീരതയും കർത്തവ്യബോധവും ഈ മകനും ഉണ്ടാവുമെന്ന് കരുതി. അതാ എനിക്ക് പറ്റിയ തെറ്റ്. അമ്മേ, അമ്മയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേട്ടിട്ട് അമ്മ മകനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
മോനെ, എന്ത് തീരുമാനിച്ചു?
ഞാൻ എനിക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ലമ്മേ.
എന്റെ മോനൊരു തീരുമാനം എടുക്കണം. മാർത്താണ്ഡൻ എന്നോടും പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ കേട്ടിട്ട് കണ്ണു നിറഞ്ഞുപോയി.
ഇതൊന്നും എനിക്കറിയാഞ്ഞിട്ടല്ലമ്മേ. അവിടെ ചെന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുമ്പോ അപ്പ കാണാൻ പറഞ്ഞു വിട്ടവന്റെയൊക്കെ സ്വഭാവം മാറുന്നത്. ഞാനിത് എത്ര കണ്ടതാ.
എന്റെ മോൻ അതൊന്നും ഇപ്പൊ ഓർക്കണ്ട. എട്ടൊമ്പത് പേരാ അവിടെ മരിച്ചത്. അത് ചെയ്തവരെ രക്ഷപ്പെടാൻ പാടില്ല. കുറ്റം ചെയ്തവരെ കണ്ടുപിടിക്കണം. എന്റെ മോൻ അതിന് കഴിയുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അമ്മ കാര്യമായിട്ടായി പറയുന്നത്. കുറെ പാവം മനുഷ്യർക്ക് നീതി നേടിക്കൊടുക്കാനല്ലേ നിന്നെ വിളിക്കുന്നത്. ഒന്നുമല്ലെങ്കിലും നാടിനു വേണ്ടി പൊരുതി മരിച്ചൊരു അച്ഛന്റെ മകനല്ലേ നീ? മോനെ, ഒമ്പത് വർഷമേ ഞാൻ കൂടെ കഴിഞ്ഞിട്ടുള്ളൂ. മരിക്കുമ്പോഴും ആ ശരീരത്ത് കാക്കയുണ്ടായിരുന്നു. നീ ആ വേഷം വിടുമ്പോ, ആളുകൾ അംഗീകരിക്കുമ്പോ വെറുതെ ആയി പോകരുത് എന്റെ മോന്റെ ജന്മം. എന്റെ മോൻ പോണം, അല്ലെങ്കിൽ അച്ഛന്റെ ആത്മാവ് പൊറുക്കില്ല.
ശരിയമ്മേ, ഞാൻ പോവാം.